പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല റാണി, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ നീലമേലങ്കിയാൽ പൊതിയണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ കരുണയുള്ള കണ്ണുകളാൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നേണമേ. ആമേൻ. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് ഓർക്കണമേ. കന്യാവ്രതക്കാരുടെ രാജ്ഞി, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണുനീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന് മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളേണമേ. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല റാണി, രോഗങ്ങളാൽ ക്ലേശം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കൃപയാൽ സൗഖ്യമേൽക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കരുണയുടെ നാഥേ, സ്വന്തമായി ഒരു ഭവനം ഇല്ലാത്തവർ, ജോലിയില്ലാത്തവർ, കടബാധ്യതയാൽ ബുദ്ധിമുട്ടുന്നവർ, അമ്മേ ഇവരെ എല്ലാവരെയും അമ്മയുടെ കരുണയുള്ള കണ്ണുകളാൽ കടാക്ഷിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, പരീക്ഷ എഴുതി അതിൻ്റെ ഫലം അറിയാൻ കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും വിജയിപ്പിച്ച് അവർ വിചാരിക്കുന്നതുപോലുള്ള ഉപരിപഠനത്തിന് യോഗ്യരാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, വിദേശ രാജ്യങ്ങളിൽ പഠനത്തിനും ജോലിക്കും പോകുവാൻ കാത്തിരിക്കുന്ന എല്ലാ മക്കളുടെയും എല്ലാ തടസ്സങ്ങളും നീ മാറ്റിക്കൊടുക്കണമേ. നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. അമ്മേ, ഞങ്ങളെ കൈവിടാതെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്നു പിറന്നു. പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നു മൂന്നാം നാൾ ഉയിർത്തു സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നു ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവൾ ആകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.